AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. വറ്റ തലക്കറിയുണ്ട്. ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ കറി, മാങ്ങ അച്ചാറാണ്. ഇടുക്കിക്കാരുടെ മെയിൻ ഐറ്റമായ ഇടിയിറച്ചി. നമ്മൾ 50-ാമത്തെ റെസിപ്പിയാണ് നമ്മുടെ റോബസ്റ്റ കാപ്പി പീനട്ട് കട്ട്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മന്ദാകിനി ചിക്കൻ എന്നതിന് പേരിടാം. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 100-ാമത്തെ ദിവസമാണ്. വേറെ ആരും ചെയ്തിട്ടില്ല ഇതുവരെ. നമുക്കിന്നൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാം. മതിയല്ലേ? ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ ഇത്രയും മതിയല്ലേ? നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കപ്പ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. എന്നിട്ടത്തേക്ക് കപ്പ നല്ലപോലെ മൂത്ത് വരും. കപ്പയുടെ ലാസ്റ്റ് ബാച്ചൂടെ ഇട്ട് കൊടുക്കും നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കപ്പ വറുത്തതിന്റെ ടേസ്റ്റ് നോക്കാം. നമ്മൾ പണ്ട് ഇങ്ങനെ ചതുരത്തിൽ അരിഞ്ഞിട്ട് വാട്ടി വെക്കും. വാട്ടി വെച്ചിട്ട് അത് പിന്നെ വറുത്ത് ശർക്കരയൊക്കെ പുരട്ടി വെക്കുമായിരുന്നു. അന്നേരം ഒരു അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്കത് ചെയ്യാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തതാണ്. അടിപൊളിയാണ്. നമ്മൾ സാധാരണ നേരത്തെ വറക്കുമ്പോൾ ഇങ്ങനെയാണ് വട്ടത്തിലരിഞ്ഞ് സാധാരണ വറക്കാറില്ലായിരുന്നു. ഇങ്ങനെ ഇച്ചിരി കനത്തിൽ വറക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഫീലാണ് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ. അപ്പം കപ്പയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.